അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ്. പ്രിയമുള്ളവരെ, വാഹനങ്ങൾ നമ്മുടെയൊക്കെ നിത്യജീവിതത്തിൻ്റെ ഭാഗമാണ്. തൊട്ടടുത്ത കടയിലേക്ക്, നൂറോ ഇരുന്നൂറോ മീറ്റർ അപ്പുറമുള്ള കടയിലേക്ക് നമ്മൾ പോവുകയാണെങ്കിൽ വരെ ബൈക്ക് എടുത്തിട്ടാണ് പോവുക. വാഹനങ്ങൾ വർദ്ധിച്ചു വന്നു എന്നുള്ളത് കൊണ്ട് തന്നെ റോഡൊക്കെ ഭയങ്കര റഷാണ്, തിരക്കാണ്. അതിനനുസരിച്ച് അപകടങ്ങളും കൂടി വരുന്നു. ഈ അടുത്ത് കണ്ണ് നനയ്ക്കുന്ന അനേകം അപകട വാർത്തകൾ നമ്മൾ അറിഞ്ഞു. ഇപ്പോൾ റോട്ടിലേക്ക് നമ്മുടെ വാഹനവുമായിട്ട് ഇറങ്ങുമ്പോൾ ഇത്തരത്തിലെ അപകടങ്ങളിൽ പെടാതിരിക്കാനുള്ള ഭൗതികമായ മുൻകരുതലുകളൊക്കെ നമ്മൾ എടുക്കണം. അതൊരു വിശ്വാസിയുടെ ഈമാനിൻ്റെ ഭാഗം കൂടിയാണ്. എന്നാൽ അതുകൊണ്ട് മാത്രം നമ്മൾ രക്ഷപ്പെടുമോ? എതിരെ വരുന്നൊരു ലോറി നമ്മുടെ വാഹനത്തിന് നേരെ പാഞ്ഞു വന്നാൽ നമുക്കെന്ത് ചെയ്യാനാവും? ഒന്നും ചെയ്യാൻ പറ്റില്ല. അടിസ്ഥാനപരമായി അപകടങ്ങളിൽ നിന്ന് കാവൽ ലഭിക്കണമെങ്കിൽ അള്ളാഹുവിൻ്റെ സഹായം അനിവാര്യമാണ്, അള്ളാഹുവിൻ്റെ കാവൽ അനിവാര്യമാണ്. അത് നമുക്ക് ലഭിക്കാൻ ഏറ്റവും പ്രധാനപ്പെട്ട കാരണമാണ് പ്രാർത്ഥന. ഇപ്പം ഏതൊരു കാര്യവും നമ്മൾ തുടങ്ങേണ്ടത്, വിശ്വാസികൾ തുടങ്ങേണ്ടത് പ്രാർത്ഥനയോടുകൂടിയാണ്. വാഹനത്തിലേക്ക് പ്രവേശിക്കുമ്പോഴും അങ്ങനെ തന്നെ. നമ്മുടെ നേതാവ് മുത്തു മുഹമ്മദ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വാഹനത്തിലേക്ക് പ്രവേശിച്ചിരുന്നത് അള്ളാഹുവിൻ്റെ നാമം ഉച്ചരിച്ചുകൊണ്ട്, ബിസ്മില്ല എന്ന് പറഞ്ഞുകൊണ്ട്. തുടർന്ന് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയും, അൽഹംദുലില്ലാ, സർവസ്തുതിയും സർവനന്ദിയും അള്ളാഹുവിനാകുന്നു. വീണ്ടും അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയും, സുബ്ഹാനല്ലദീ സഖറ ലനാ ഹാദാ, ഈ വാഹനം ഞങ്ങൾക്ക് കീഴ്പ്പെടുത്തി തന്ന, ഇതിൻ്റെ ഉപകാരങ്ങൾ ഞങ്ങൾക്ക് പ്രയോജനപ്പെടുത്തി തന്ന അള്ളാഹു സുബ്ഹാനഹു വ തആല എത്ര പരിശുദ്ധൻ. വമാ കുന്നാ ലഹു മുഖ്രിനീൻ, ഞങ്ങൾക്കിത് പ്രയോജനപ്രദമാക്കാൻ സാധിക്കുമായിരുന്നില്ല. അള്ളാഹുവിൻ്റെ ഔദാര്യം കൊണ്ടാണ് ഈ വാഹനത്തിലെ പ്രയോജനം നമുക്ക് ലഭിച്ചത് എന്നർത്ഥം. വ ഇന്നാ ഇലാ റബ്ബിനാ ലമുൻഖലിബൂൻ, നമ്മൾ നമ്മുടെ റബ്ബിലേക്ക് മടങ്ങേണ്ടവരുമാണ്, മടങ്ങുന്നവരുമാണ്. തുടർന്ന് അള്ളാഹുവിൻ്റെ റസൂൽ വീണ്ടും മൂന്ന് പ്രാവശ്യം അള്ളാഹുവിനെ സ്തുതിക്കും. അൽഹംദുലില്ലാ, സർവസ്തുതിയും അള്ളാഹുവിനാകുന്നു. അൽഹംദുലില്ലാ, സർവസ്തുതിയും അള്ളാഹുവിനാകുന്നു. അൽഹംദുലില്ലാ, സർവസ്തുതിയും അള്ളാഹുവിനാകുന്നു. എന്നിട്ട് അള്ളാഹുവിൻ്റെ റസൂൽ മൂന്ന് പ്രാവശ്യം അള്ളാഹു അക്ബർ എന്ന് പറയും. അള്ളാഹു അക്ബർ, അള്ളാഹുവാണ് ഏറ്റവും വലിയവൻ. അള്ളാഹു അക്ബർ, അള്ളാഹുവാണ് ഏറ്റവും വലിയവൻ. അള്ളാഹു അക്ബർ, അള്ളാഹുവാണ് ഏറ്റവും വലിയവൻ. തുടർന്ന് അള്ളാഹുവിൻ്റെ റസൂൽ ഇപ്രകാരം പ്രാർത്ഥിക്കും, സുബ്ഹാനകല്ലാഹുമ്മ, അള്ളാഹുവേ, നീ എത്ര പരിശുദ്ധൻ. ഇന്നി ളലംതു നഫ്സി, ഞാൻ എന്നോട് തന്നെ അക്രമം പ്രവർത്തിച്ചിരിക്കുന്നു. നമ്മൾ ചെയ്യുന്ന തിന്മകളുണ്ട്, തെറ്റുകളുണ്ട്, അത് നമ്മളോട് തന്നെ ചെയ്യുന്ന അക്രമമാണ്. കാരണം ഒരു തെറ്റ് ചെയ്താൽ അതിൻ്റെ ദുരിതം അനുഭവിക്കേണ്ടത് നമ്മൾ തന്നെയാണ്, ഈ ദുനിയാവിലും പരലോകത്തും. അതുകൊണ്ടാണ് സ്വന്തത്തോടുള്ള അക്രമമാണ് പാപങ്ങളെന്ന് പറയുന്നത്. അള്ളാഹുവോട് നമ്മൾ ഏറ്റുപറയണം, അള്ളാഹുവേ, ഞാൻ എന്നോട് തന്നെ അക്രമം പ്രവർത്തിച്ചിരിക്കുന്നു, ഞാൻ ഒരുപാട് തെറ്റ് ചെയ്തു പോയിരിക്കുന്നു. ഫഅ്ഫിർലി, അതിനാൽ എനിക്ക് പുറത്തു തരണമേ. ഫഇന്നഹു ലാ യഗ്ഫിറു ദുനൂബ ഇല്ല അൻത, നീയല്ലാതെ പാപങ്ങൾ പൊറുക്കാൻ ഒരാളുമില്ല. പ്രിയമുള്ളവരെ, ഇങ്ങനെ അള്ളാഹുവിൻ്റെ നാമം ഉച്ചരിച്ച് അള്ളാഹു സുബ്ഹാനഹു വതആല ഈ വാഹനം നൽകിയതിൽ നന്ദി പ്രകടിപ്പിച്ച്, അതിലെ പ്രയോജനം നൽകിയതിൽ നന്ദി പ്രകടിപ്പിച്ച്, അള്ളാഹുവിനെ സ്തുതിച്ച്, തുടർന്ന് അള്ളാഹുവോട് പ്രാർത്ഥിച്ച് അങ്ങനെയാണ് നമ്മുടെ യാത്ര ആരംഭിക്കുന്നതെങ്കിൽ തീർച്ചയായും ആ യാത്ര ബറക്കത്തുള്ള യാത്രയാകും. ആ യാത്രയിൽ തീർച്ചയായും അള്ളാഹുവിൻ്റെ കാവൽ നമുക്കുണ്ടാവും. അതുകൊണ്ട് തന്നെ അള്ളാഹുവിൻ്റെ കാവൽ ഇത്തരത്തിൽ അപകടങ്ങളിൽ പെടാതിരിക്കാൻ നമുക്കുണ്ടാവാൻ മറക്കാതെ വാഹനത്തിൽ പ്രവേശിക്കുമ്പോൾ ഈ പ്രാർത്ഥനകളൊക്കെ ചൊല്ലുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനുള്ള തൗഫീഖ് നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. വസല്ലല്ലാഹു അലാ മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.